വാണിയംകുളം ആട് ചന്ത കാണാത്തവർക്കായിട്ടിതാ വാണിയംകുളത്ത് എല്ലാ ചൊവ്വാഴ്ചയും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ തുടങ്ങുന്ന ആട് ചന്തയാണ്. ആടുകൾ മാത്രമുള്ള ചന്ത. എല്ലാവിധ ആടുകളും ഉണ്ടാവും. നാടനാടും ക്രോസ് ബ്രീഡും എല്ലാ ബ്രീഡിൽപ്പെട്ട ആടുകളുണ്ടാവും. പല ഭാഗത്തുനിന്ന് ആടുകളെ കൊണ്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ആട് ചന്തയായിട്ട് തന്നെ വാണിയംകുളം അറിയപ്പെടുന്നത്. ആടും രണ്ട് കുട്ടികളും ഇതാ. മുപ്പത്തയ്യായിരം രൂപ പറയണത് ഈ ആടിനും ഈ രണ്ട് കുട്ടികൾക്കും. കുട്ടികളൊക്കെ നല്ല പാല് കുടിച്ച് നല്ല ടെമ്പറുള്ള കുട്ടികളാണ്. മുപ്പത്തഞ്ച് രൂപയാണ് ആടിനും രണ്ട് കുട്ടികളെയും വില പറയണത്. ഒരാടും രണ്ട് മൂന്ന് കുട്ടികളും ഇതാ. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെൺകുട്ടികളും. ആ നാ നാലെണ്ണത്തിനും നാൽപ്പത്തയ്യായിരം റുപ്യ അവർ വില പറയണത്. ഒരാടും രണ്ട് മൂന്ന് കുട്ടികളും. ഒരാടും ചെറിയ കുട്ടി. ആ ക്രോസ് ബ്രീഡ് രണ്ട് പെൺകുട്ടികളതാണ്. ആ രണ്ടെണ്ണത്തിന് വില ഇരുപത് റുപ്യ പറഞ്ഞത്. വാണിയംകുളത്ത് വന്നതിൽ ഏറ്റവും വലിയ മുട്ടനാടുകളാണത്. അതൊക്കെ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന മുട്ടന്മാരാണ്. ഫാമുകളിൽ നിന്ന് ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം റുപ്യക്ക് വില പറയുന്ന മുട്ടന്മാരാണ്. ഇതിനൊന്നും ഇപ്പോൾ വലിയ വില കിട്ടൂലെങ്കിലും ഇനി ഒരു പെരുന്നാളായ വലിയ മുട്ടന്മാർക്കായിരിക്കും ഡിമാൻഡ്. എത്ര വില പറഞ്ഞാലും ഏത് മുട്ടന്മാരും വിറ്റ് പോകും. മോഹവിലക്ക് പോകേണ്ട സമയമായിക്കൊണ്ടൊക്കെ ഇതപ്പോൾ കൊണ്ടുപോയി നിർത്തി ഒരു മാസം തികച്ച് നോക്കേണ്ടി വരില്ല. അടുത്ത ജൂണ് രണ്ടിനോ നാ മൂന്നിനൊക്കെ തോന്നുന്നു വലിയ പെരുന്നാൾ വരുന്നത്. നല്ല വിലക്ക് വിൽക്കാം. വയസ്സായ കൊറ്റന്മാരാണ്. ഒന്നും രണ്ടൊക്കെ വയസ്സ് വേണം. പല്ല് പറഞ്ഞ മുട്ടന്മാരാവണം. എന്നാൽ ഒരു മുട്ടനാടുമ്പോൾ തന്നെ നല്ലൊരു സംഖ്യ ലാഭം കിട്ടും. ഇറച്ചിക്ക് പറ്റിയ പെണ്ണാടുകളും മുട്ടനാടുകളും എല്ലാ ഐറ്റവും ഉണ്ട്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ അണ്ണന്മാർ ആട് വാങ്ങാൻ വരുന്നുണ്ട്. അതുപോലെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട് കച്ചവടക്കാർ ഇവിടെ ആടെടുക്കാൻ. ഒരാടും കുട്ടിയൊക്കെ കച്ചവടക്കാരൻ ഇവ പല ഭാഗത്തുനിന്ന് ആടുകളുകൊണ്ട് വരും ചെയ്യും. ഒരാടും അതിൻ്റെ ഒരു മുട്ടൻ കുട്ടിയതാണ്. ഒമ്പതിനായിരത്തഞ്ഞൂറ് റുപ്യ പറയണം. ഏഴായിരം ഏഴായിരത്തഞ്ഞൂറ് റുപ്യ വരെയൊക്കെ ചോദിക്കണുണ്ട് ഓരോരുത്തർ. കൊടുത്തിട്ടില്ല.
ഇറച്ചിക്കും വളർത്താനും പറ്റിയ നല്ല നല്ല ആടുകളുണ്ട്. വന്നിട്ട് വേണ്ടത് സെലക്ട് ചെയ്തെടുക്കുക. ആട് നാല് മൂന്ന് കുട്ടികൾ നാൽപ്പത്തയ്യായിരം രൂപയുടെ. ആ മൂന്ന് കുട്ടികൾക്ക് ഇരുപത് ഉറുപ്പ്യ പറയണം. ഇരുപതല്ല, എട്ടായിരത്തഞ്ഞൂറ് മേനയാണ് ഒരു കുട്ടിക്ക് പറയുന്നത്. അങ്ങനെ അപ്പോൾ മൂവട്ട് ഇരുപത്തിനാല് ഇരുപത്തയ്യായിരത്തഞ്ഞൂറ് ഉറുപ്പ്യ ആടിന് വേറെ. രണ്ട് മുട്ടൻ കുട്ടികൾ, നല്ല നല്ല നാടന്മാരും എല്ലാ പ്രായമുള്ള മുട്ടനാടുകളും പെണ്ണാടൊക്കെ ഉണ്ടാവും. ഒരുമിച്ച് കച്ചവടം പറയണം. എത്ര ആട് വേണമെങ്കിലും വാണിയംകുളം ചന്തയിലാണ് വന്നാൽ മതി. അതുപോലെ എത്ര ആടുണ്ടെങ്കിലും ചന്തയിൽ കൊടുന്നാൽ വിറ്റ് പൈസ ആക്കി പോകാം. വീഡിയോ ഇട്ടിട്ടോ അങ്ങനെയൊന്നും ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ഡെലിവറി വണ്ടി വെയിറ്റ് ചെയ്തിട്ടൊന്നും. ആടുകളെടുക്കുക, വണ്ടി കയറ്റി ചന്തയിൽ കൊണ്ടുപോയി കൊടുക്കുക, പൈസ ആക്കി പോകാം. ഇപ്പോൾ ചന്തയിൽ അത്യാവശ്യം വിലയുള്ള സമയമാണ്. ഇന്ന് കുറച്ച് കമ്മിയാണെന്നാണ് പറഞ്ഞത്. ഈ കയറുമ്മ കെട്ടിയൊക്കെ മേടിച്ച് കെട്ടിയത്. എല്ലാ ഐറ്റം ആടുകളുണ്ടാവും. ഒരാടും കുട്ടിയതാണ്, ചെറിയൊരാടും കുട്ടിയും. പന്ത്രണ്ട് രൂപയാണ് പറയണത്, പന്ത്രണ്ടായിരം രൂപ. ചെന ഉള്ളതും എല്ലാ ഐറ്റം ആടുകളുണ്ടാവും. വേണ്ടത് നോക്കിയെടുക്കുക. ചിലവർ ചെന ഉണ്ട് പറയും, പക്ഷെ ചെന ഉണ്ടാവില്ല. അത് ഉറപ്പിക്കാനൊന്നും പറ്റില്ല.